നമുക്ക് രണ്ട് തരത്തിൽ ദൈവാനുഭവത്തെ സമീപിക്കാൻ പറ്റും. ഒന്ന് ജ്ഞാനമാർഗത്തിലൂടെയാണ് നമ്മൾ, പിന്നെ ഭക്തി മാർഗമുണ്ട്, കർമ്മമാർഗമുണ്ട്. അതെല്ലാം ഇന്ത്യൻ മാർഗങ്ങളാണ്. പണ്ട് മുതലേ നമ്മുടെ പിതാക്കന്മാർ, നമ്മുടെ ഋഷിവര്യന്മാരുണ്ടാക്കിയ മാർഗങ്ങളാണ്. ലോകത്തിലുള്ളതാണ്. ലോകത്തിൽ പണ്ട് മുതലേ ഉള്ള ഇവരിതിനെ ഐഡൻറ്റിഫൈ ചെയ്തു, ഋഷികളിതിനെ ഐഡൻറ്റിഫൈ ചെയ്തു. ഇതിനകത്ത് ഒരു ജ്ഞാനമാർഗം, അതാണ് ഈശോ വരുമ്പോൾ ഈശോ എന്താ പറയണത്? ഈ അറിഞ്ഞ ആരാധന, നിങ്ങളറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. രക്ഷ എന്ന് പറയുന്ന ക്രിസ്തു ആരാണ്? അറിഞ്ഞ് ആരാധിക്കുന്നതിലാണ് ക്രിസ്തു വരണത്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശു.
യോഹന്നാൻ നാല് ഇരുപത്തിരണ്ട്.
യോഹന്നാൻ നാല് ഇരുപത്തിരണ്ട്.
നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു,
പറഞ്ഞ്, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു,
ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു.
ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു.
എന്തെന്നാൽ രക്ഷ
എന്തെന്നാൽ രക്ഷ
രക്ഷ
യഹൂദരിൽ നിന്നാണ്
യഹൂദരിൽ നിന്നാണ് വരുന്നത്.
വരുന്നത്. രക്ഷ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവാണ്. ലൂക്ക രണ്ട് മുപ്പതുണ്ട്. എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ലൂക്ക രണ്ട് മുപ്പത്. എന്തെന്നാൽ
പറഞ്ഞ എന്തെന്നാൽ
എന്നാൽ
സകല ജനതകൾക്കും വേണ്ടി
സകല ജനതകൾക്കും വേണ്ടി
സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
അപ്പൊ ക്രിസ്തു എന്ന് പറയുന്ന രക്ഷാമാർഗം എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് ദൈവം ഒരുക്കിയത്. അതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ സാക്ഷ്യം പറയുന്നതിൻ്റെ കാര്യം. അപ്പം ദൈവത്തിൻ്റെ വിഭാവനയിലുള്ളതാണ്, ഫോർ ഓൾ മെൻ, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഇനി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഈ ജ്ഞാനമാർഗ ധ്യാനത്തിൽ നിങ്ങൾ കേട്ടോണ്ടിരിക്കണത് എങ്ങനെയാണ് ഉടമ്പടി നമ്മൾ അറിവോടുകൂടി ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യണത്. ശരി, അച്ഛൻ പറഞ്ഞ് കൊച്ചി പോകാൻ, ആ കൊച്ചി പോയി അച്ഛൻ വന്നത് എന്തിനാണ് പോയെന്ന് ഈ വന്നപ്പോഴാണ് തിരക്കണത്. അയ്യോ, എന്തിനാണ് എന്നെ കൊച്ചി പറഞ്ഞു വിട്ടതെന്ന് മനസ്സിലായില്ലേ? അതുപോലെ ഉടമ്പടി എടുക്കുന്നവരുണ്ട്. അച്ഛൻ പറഞ്ഞ് പത്രം കൊടുക്കുക, പത്രം കൊടുത്തു, ക്ലിയർ, ഓരോ പ്രശ്നമില്ല. അച്ഛൻ പറഞ്ഞ് രോഗികളെ കാണാൻ, രോഗികളെ കണ്ട്. അച്ഛൻ പറഞ്ഞ് പൊതിച്ചോറ് കൊടുക്കുക, ഞാൻ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾക്ക് ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കണം, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കണം. ഇപ്പം നിങ്ങൾ തന്ന മുഴുവൻ വസ്ത്രങ്ങളും ഞങ്ങൾ കൊണ്ട് വയനാട്ടിൽ കൊടുത്തു. ഇനി കുറേ ഇരിപ്പുണ്ട്. കാര്യം അടിയന്തര സാഹചര്യങ്ങൾ ആളുടെ കയ്യിലും വസ്ത്രം ഉണ്ടാകത്തില്ല, നിങ്ങൾക്കറിയാമല്ലോ, ആളുടെ കയ്യിലും ഉണ്ടാകത്തില്ല. അപ്പം മനുഷ്യൻ നമ്മുടെ സമൂഹത്തിന് അത് അത് നിങ്ങൾക്കറിയാമല്ലോ, എന്ത് ഒരു വിഷയം വരുമ്പോൾ വേദന അല്ലെങ്കിൽ ദുരന്തം, അത് മതവും ജാതിയും നോക്കിയിട്ടാണ് വരുന്നത്. അങ്ങനെയല്ല, പ്രകൃതിയിൽ എപ്പോഴും ഇത് ഉണ്ടാവും. കർത്താവ് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ആ ലോകത്ത് നിങ്ങൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാകും. കർത്താവ് ദുരന്തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ദുരന്തത്തെ നേരിട്ട് അഡ്രസ്സ് ചെയ്യണില്ല. കർത്താവ് പറഞ്ഞു, ശിലോഹയിലെ കുളം, ശിലോഹയിലെ ഗോപുരം ഇടിഞ്ഞു വീണ്, ആ ഇടിഞ്ഞ് ഉയർന്നു നിൽക്കണൊക്കെ ഇടിഞ്ഞ് വീഴുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്.
ശില ഉയർന്നിരിക്കണ എന്ത് ഉയർന്നു നിന്നാലും അത് എപ്പോഴെങ്കിലും നാളെ ഇടിഞ്ഞു വീഴും. മനുഷ്യൻ്റെ ബുദ്ധിയും ബോധവും ശാസ്ത്രമൊക്കെ വളരണ അനുസരിച്ച് ദൈവം എന്തിനാണ് ഈ ശാസ്ത്രത്തെ വളർത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇപ്പം മദ്രാസ് നഗരം മുഴുവനും ഒരു മഴ പെയ്താൽ മതി, അപ്പം തന്നെ വെള്ളം നിൽക്കും, കഴുത്തപ്പം വെള്ളം നിൽക്കും. ഈ ബ്രിട്ടീഷുകാർ ഭരിക്കണ കാലത്ത് മദ്രാസ് നഗരത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് ഇറക്കിയിട്ടുണ്ട് അവർ. അവിടെ അന്ന് പുഴയായിട്ട് വെള്ളം ഒഴുക്കുണ്ടായിരുന്ന സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ ഫ്ലാറ്റ് പണിത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് വെള്ളപ്പൊക്കം അവിടെ ഉണ്ടായത് മദ്രാസിൽ. ഇപ്പം അവർ വില, സ്ഥലത്തിൻ്റെ വിലയെല്ലാം കുറഞ്ഞു, എല്ലാം കുറഞ്ഞു. അപ്പം മനുഷ്യന് ബുദ്ധിയും ബോധമൊക്കെ തരുമ്പോൾ അതനുസരിച്ചിട്ട് നിലവിലുള്ള ഗവൺമെൻറ്റുകൾ അവരെ പൗരന്മാരെ സേഫായിട്ടുള്ള സ്ഥലങ്ങളിൽ സംരക്ഷിക്കാൻ ആർക്കാണ് ബാധ്യത? ജനാധിപത്യ സംവിധാനത്തിൽ ഗവൺമെൻറ്റിനാണ് ബാധ്യത, ഫസ്റ്റ് ബാധ്യത. അതിനുശേഷം മാത്രമേ സാമുദായിക സാമൂഹ്യ മതപരമായ സംഘടനകൾക്കുള്ള ഫസ്റ്റ് ബാധ്യത ഗവൺമെൻറ്റിനാണ്. അപ്പം അതുകൊണ്ട് ഇതെല്ലാം ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്ക് വ്യക്തമായിട്ട് സുരക്ഷിതമായിട്ടും കേരളത്തിൽ ജീവിക്കാൻ പറ്റിയ വസിപ്പിടങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ കൈയുയർത്തി ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ, ഭൂമുഖം മുഴുവൻ വ്യാപിച്ചു
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
വസിക്കുവാൻ ഞങ്ങൾക്ക് വാസഭൂമി നൽകിയതിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ലൂക്കാ പതിമൂന്ന് നാല് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ലൂക്കാ പതിമൂന്ന് നാല്. സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ്,
പറഞ്ഞേ, സിലോഹായിലെ ഗോപുരം
സിലോഹായിലെ ഗോപുരം
സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു
ഇടിഞ്ഞു വീണ്
ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ
കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന
അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ
എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നു എന്ന്
കുറ്റക്കാരായിരുന്നുവെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ?
നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല എന്ന് ഞാൻ പറയുന്നു.
അല്ല എന്ന് ഞാൻ പറയുന്നു.
പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും അതുപോലെ നശിക്കും.
പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും.
അപ്പൊ ഈശോ ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു പ്രകൃതി ദുരന്തം അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമായ ദുരന്തം, മാൻമെയ്ഡ് കലാമിറ്റി ഉണ്ടാകുമ്പോൾ ആ കലാമിറ്റിയെ സമീപിക്കുന്നത് നിത്യതയുമായിട്ട് കണക്ട് ചെയ്താണ്. എന്താ കാര്യം? ഇങ്ങനെ ഓരോ ദുരന്തങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം പശ്ചാത്തപിക്കണം. ആ ദുരന്തം നമ്മൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? നിങ്ങൾ അനുതപിക്കണം. അനുതാപവും സംരക്ഷണവും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ബൈബിളിൻ്റെ ഒരു ബയോളജി വർക്ക് ചെയ്യണത് നമ്മുടെ അനുതാപം. നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞത്? നിങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണം. ഒന്ന് തിരക്കി നോക്കി എത്ര പേർ കുമ്പസാരിച്ചിട്ടുണ്ടെന്ന്. കാത്തലിക്സിനാണ് അത് ബാധകമായിട്ടുള്ളത്, അത് കൗദാശ ചെയ്തുകൊണ്ട്. നിങ്ങൾ തിരക്കി നോക്കി എത്ര പേർ കുമ്പസാരിച്ചിട്ടുണ്ടെന്ന്.
ഉടമ്പടി എടുത്തിട്ട് പോലും കുമ്പസാരിച്ചിട്ടില്ലെങ്കിൽ എന്തൊരു കാണ്ടാമൃഗമായിരിക്കും ആ അവതാരം, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത്. ഉടമ്പടി എടുത്തിട്ട് പോലും ഉടമ്പടി ഇവിടെ കും രണ്ടായിരത്തി കുമ്പസാരിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ വലിയ വായിൽ വർത്തമാനം പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിട്ട് പോയിരിക്കുകയാണ്. നിങ്ങളോട് ഞാനത് എന്താ അങ്ങനെ പറഞ്ഞതെന്നറിയാവോ? അതായത് നമ്മുടെ വിശുദ്ധിയും ദൈവസംരക്ഷണവും തമ്മിൽ ഇൻ്റർകണക്റ്റഡ് ആണ്. ദൈവത്തിന് നമ്മൾ ഒരു റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എന്താണ്, ദൈവത്തിന് റീച്ച് കിട്ടാൻ പറ്റിയ രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ പ്ലേസ് ചെയ്യണം. ഇത് ഭയങ്കര സീരിയസ് വിഷയമാണ്. ഒരു പോലീസുകാരൻ നിന്ന് ക്ലാസ് എടുക്കണം കണ്ടിട്ടില്ലേ? മുങ്ങിത്താഴാൻ പോകുന്നവനെ നിങ്ങളെ പിടിക്കരുത്, ഭക്ഷണം കഴിക്കില്ലാതെ നമുക്ക് മുപ്പത് ദിവസം താമസിക്കാം, പ്രാണവായു ഇല്ലാതെ മൂന്ന് മിനിറ്റ് താമസിക്കാൻ പറ്റത്തില്ല. മുങ്ങിച്ചാകാൻ പോകുന്നവർ നിങ്ങളെ പിടിക്കാൻ പോയാൽ അവൻ കയറി നിങ്ങളെ പിടിക്കും, രണ്ടും ചാകും. അപ്പം ഇങ്ങനെ ഓരോ ഇപ്പം ഓരോരോ തരം ക്ലാസ്സുകൾ മനുഷ്യരാശിക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മനുഷ്യ സമൂഹത്തിൽ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് ഇപ്പം മുങ്ങി ചാകാൻ പോകുന്നവരാണെങ്കിലും അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഉള്ള ചില പ്രത്യേകമായ മുങ്ങൽ മാർഗങ്ങളും അവരെ പിടിക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾക്ക് ദൈവത്തിന് നമ്മളെ സംരക്ഷിക്കാൻ പറ്റിയ ഒരു സേഫ് കോർണർ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. എങ്ങനെ? വിശുദ്ധിയിലൂടെയാണ് ക്രിയേറ്റ് ചെയ്യണത്. മനസ്സിലായില്ലേ? വിശുദ്ധിയും പ്രൊട്ടക്ഷൻ സംരക്ഷണവും തമ്മിൽ ബന്ധമുണ്ട്. അപ്പം ഞാൻ നോൺ ക്രിസ്ത്യൻസൊക്കെ ഇതുപോലെ ഉടമ്പടിയുടെ ഭാഗമായിട്ടുണ്ട്. അവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് നിങ്ങളൊന്നും ചെയ്യരുത്. മനസാക്ഷി നിങ്ങൾക്ക് വേദ വേദപുസ്തകം വെളിപാടായിട്ട് തന്നിട്ടില്ലാത്തുള്ള കാലം, നിങ്ങളത് അംഗീകരിക്കാത്തുള്ള കാലം, അംഗീകരിക്കേണ്ടത് എന്താണ്? ദൈവം മനുഷ്യരാശി കൊടുത്തിരിക്കുന്ന സത്യമായ മനസാക്ഷി തന്നെയാണ്. അതിൻ്റെ അകത്ത് കൊല്ലരുതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? പ്രത്യേകിച്ച് ആരെയും പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? വ്യഭിചാരം ചെയ്യരുതെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? അപ്പം എല്ലാവർക്കും അറിയാവുന്നതാണിത്. അപ്പം ഈ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ അത് പൗലോസപ്പോസ്തലൻ പരിശുദ്ധാത്മാവെക്കുറിച്ച് പറയുമ്പോഴേ പറയണത് പാപത്തിനെക്കുറിച്ചാണെങ്കിൽ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. അത് ബൈബിൾ പഠിക്കാത്തവർക്കും അറിയാവുന്നതാണ് പറയണത്, എല്ലാവർക്കും അറിയാം. അതാണ് മനസാക്ഷി എന്ന് പറയണത്. Take the word of God അഞ്ച് പത്തൊമ്പത് ഗലാത്യർ
ഗലാത്യ അഞ്ച് പത്തൊമ്പത്.
ആ.
ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം.
ഒന്ന് പറഞ്ഞ കണ്ട കണ്ട കേട്ടില്ലേ? എന്താണ് ജഡത്തിന്റെ വ്യാപാരങ്ങൾ?
ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത,
അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ആഭിചാരം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടുതലാണ് കൈ നോക്കൽ, ഇങ്ങനെ പരിപാടിയൊക്കെയാണ് ആഭിചാരം.
ശത്രുത, കലഹം, അസൂയ,
ശത്രുത, കലഹം,
അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം,
കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം,
മദ്യപാനം,
മധുരോത്സവം, ഇവയും
ഇവയും ഈദൃശമായ മറ്റു പ്രവൃത്തികളുമാണ്.
മറ്റു പ്രവൃത്തികളുമാണ്.
ഈ മധുരോത്സവത്തിൻ്റെ അകത്ത് എല്ലാ സംഭവമുണ്ട്. ഹോമോ സൊസൈറ്റി ഉണ്ട്, ലെസ്ബിയനിസം ഉണ്ട്, എന്ത് സ്വവർഗരതിയുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട് ഇതിനകത്ത്. ബൈബിൾ എല്ലാത്തിനെയും അഡ്രസ്സ് ചെയ്യും. ഇതെല്ലാവർക്കും അറിയാവുന്ന പറയണത്. കൽപ്പന തന്നാലും തന്നില്ലേലും നിങ്ങളാരും ഇതറിയാത്തവരാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളാരും അതിനകത്ത് ഒഴിവ് കഴിവില്ലെന്നാണ് പറയണത്. മനസ്സിലായില്ലേ? ഇതാണ് മനസാക്ഷി എന്ന് പറയണത്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. അനുതപിക്കാൻ കൃപയേകണമേ, അനുതാപം ഞങ്ങൾക്ക് നൽകേണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ പറ്റുന്ന അനുകൂലമായ ഒരു അറ്റ്മോസ്ഫിയർ, ക്ലൈമറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് സമാധാനം എന്ന് പറയുന്നത്. പിടിയിടിയാ? What is peace? എന്താണ് സമാധാനം ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തിക്കാൻ അനുകൂലമായ ഒരു കാലാവസ്ഥ രൂപപ്പെടുത്തിയെടുക്കുക. അതിനെന്ത് ചെയ്യണം? എല്ലാവരോടുമാണ്, ശത്രുക്കളോടും പോലും എല്ലാവരോടും കഴിയുന്നത്രേ എന്ത് ചെയ്യണം? സമാധാനത്തിൽ വർത്തിക്കണം. അപ്പോൾ സമാധാനത്തിൽ വർദ്ധിക്കണത്, സമാധാനം ഇത് വർദ്ധിക്കണത് അതാണ്, അത് തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം അതല്ല, സമാധാനത്തിൽ വർദ്ധിച്ചുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി. ആ അവിടെയാണ് എൻ്റെ പോയിന്റ് വരണത്. Take the word of God. ഹെബ്രായർ പന്ത്രണ്ട് പതിനാല് ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ഹെബ്രായർ പന്ത്രണ്ട് പതിനാല്.
ഹെബ്രായർ പന്ത്രണ്ട് പതിനാല്.
എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച്
പറഞ്ഞേ, എല്ലാവരോടും
സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ.
വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ.
ആ, ഇപ്പൊ പിടികിട്ടിയാ? ബൈബിള് ഇത് റോമ പന്ത്രണ്ടിലാണ് കണ്ടത്, പന്ത്രണ്ട് പതിനെട്ട് എന്താ പറഞ്ഞത്? കഴിയുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തോടെ വർത്തിക്കുക. എന്തിനാണ് സമാധാനത്തോടെ വർദ്ധിക്കണത്? അതാണ് വീണ്ടും ഈ ഹെബ്രായർ വരുമ്പോൾ പന്ത്രണ്ട് പതിനാല് പറയും. എന്താണ്? സമാധാനത്തോടെ വർത്തിച്ച് പറഞ്ഞേ,
സമാധാനത്തോടെ വർദ്ധിച്ച്
വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക.
വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക.
അപ്പൊ സമാധാനത്തെ പ്രവർത്തി എന്താ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗ ലക്ഷ്യം എന്താണ്? വിശുദ്ധിയാണ്. ഉടമ്പടിയിൽ പെട്ടെന്ന് ദൈവത്തെ ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു നിലപാട് തറ ക്രിയേറ്റ് ചെയ്യണം നമ്മൾ. അതായത് മൂന്നാമത്തെ പ്രാവശ്യമോ രണ്ടാമത്തെ ഇത് നീല ഉടമ്പടി ആയി അല്ലെങ്കിൽ വെള്ള ഉടമ്പടി ആയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിശുദ്ധ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റു പറയാൻ വേണ്ടി മാത്രം മാത്രം ഏറ്റു പറയാൻ വേണ്ടി ഒന്നും ഉണ്ടാവരുത്. മറിച്ച് എന്താണ്? ആ കോളങ്ങൾ പണ്ട് പാപങ്ങൾ താമസിച്ചിരുന്ന സ്ഥലങ്ങളെല്ലാം ഇന്ന് കൃപ താമസിക്കണം.
അല്ലാതെ ഞാൻ ഉടമ്പടി പുതുക്കുകയാണ്, പത്രം മേടിച്ചു ഉടമ്പടി പുതുക്കിത്താ, ഞങ്ങൾക്ക് പി ആർ ഇപ്പം കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല, കിട്ടുമെന്ന് മരുമകൾ പറയണ്ടെന്ന് ആ പരിപാടി. അതിനാണ് ഉടമ്പടി പുതുക്കിയിരിക്കുന്നത് പണ്ടാരം. നിങ്ങളെ കാര്യങ്ങൾ മറിയണമെങ്കിൽ അറി ഈ മരമറിയാതൊന്നും കൊടിയിടരുത് കേട്ടോ. ഇത് സത്യസന്ധമായ ദൈവ സംവിധാനമാണ്. ദൈവത്തിൻ്റെ കണ്ട ഞാൻ നിങ്ങൾ പറഞ്ഞത് portion of God must be guaranteed. ഉടമ്പടിയിൽ നിങ്ങൾ എപ്പോഴും വരുമ്പോഴേ നിങ്ങളുടെ ദൈവത്തിൻ്റെ ഭാഗം, ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ എന്താണ്, ഒരു പ്രാർത്ഥനയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. The portion of ഭൗമമായ ഒരു വശം, ഭൗമാകർഷണം, പ്രാർത്ഥനയിലുള്ള ഭൗമാകർഷണമുണ്ട്. നമ്മുടെ നീ ജീവിതത്തിൻ്റെ ഉണ്ടാകുന്ന വീട്, ജോലി, കല്യാണം, വിവാഹം, മക്കൾ, ഭൗമാകർഷണമാണ്. ചില അണ്ണന്മാരുടെ ഉടമ്പടിയിൽ അത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതാണ് പ്രശ്നം. ആറ് കാര്യം എഴുതിയാൽ പിന്നെയും വണ്ടിയിലും ദൈവമേ അത് മറന്നു പോയല്ല. ആറ് കാര്യം അവരെഴുതിയേ, പിന്നെ അവർക്ക് എഴുതാനുണ്ട് കാര്യങ്ങൾ. എൻ്റെ മക്കളെ, നിങ്ങൾ എഴുതിയ കാര്യം വെച്ചാണ് ആ ദൈവം ഇത് ചെയ്യണത്? അല്ല, ദൈവം ചെയ്യണത് അവൻ്റെ സമൃദ്ധിയിൽ നിന്ന് നാമെല്ലാം കൃപയ്ക്ക് മേലെ കൃപ സ്വീകരിച്ചിരിക്കുന്നു. എൻ്റെ പെൺമക്കളെ, അതായത് ഇപ്പം നിങ്ങൾ ആറ് കാര്യം എഴുതി, പിന്നെ വണ്ടിയിലിരിക്കുമ്പോൾ പിന്നെ ദൈവമേ ഇനി പുതുക്ക ഇനി പുതുക്കണമെങ്കിൽ തൊണ്ണൂറ് ദിവസം കഴിയണം. അതോ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാലേ അത് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ ഇനി ആറ് കാര്യം തീർന്നില്ല, വേറെ കുറേ കാര്യം ആലോചിച്ച് എഴുതിയില്ലല്ലോ എഴുതിയില്ലെന്ന് വിചാരിച്ചിട്ടുണ്ട്. ആരെങ്കിലും ആന്റി നിങ്ങളുടെ അനിയത്തിനെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കാര്യം അവളെ കൊണ്ട് എഴുതിപ്പിക്കാതിരിക്കണം. നിങ്ങൾ എന്തൊരു ശവമാണെന്നറിയാൻ പാടില്ല. നിങ്ങളുടെ ആറ് കാര്യം തീർന്നിട്ട് നിങ്ങൾക്ക് സമാധാനമായില്ല, പിന്നെ കാര്യം കിടക്കുകയാണ്. അത് കാരണം ഇനി അനിയത്തിനെ മകളെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിട്ട് അവളെ ചാട്ടക്കയറ്റി ഉടമ്പടി എടുപ്പിക്കും. എന്തിനാണ്? അവൾക്ക് ആധ്യാത്മികമായ പ്രേക്ഷിത പ്രവർത്തനം എന്നാണ് അവൾ ധരിച്ചിരിക്കുന്നത്. അതല്ല, അവളുടെ ഉടമ്പടിയിൽ ഇവളുടെ കാര്യം എഴുതി ചേർക്കാൻ വേണ്ടിയാണ്. എന്തൊരു പണ്ടാരം! ഇത് ഭൗമാകർഷണമാണ് മുഴുവനും. പൊങ്ങത്തില്ല, പറയാർത്ഥം മുള്ളോട്ട് പോകത്തില്ല. ദൈവാകർഷണത്തിൻ്റെ കണ്ടന്റ് അവിടെ വേണം. ദൈവത്തിന് ഇപ്പം ദൈവത്തിന് എന്താണ് പ്രയോജനം, അതാണ് വിഷയം. നിങ്ങളുടെ ഓരോ ഉടമ്പടി കണ്ടന്റിൽ എഴുതുമ്പോൾ, ഇൻറ്റൻഷൻ എഴുതുമ്പോൾ, നിയോഗം എഴുതുമ്പോൾ ഇതിന് ദൈവത്തിന് എന്താ പ്രയോജനമെന്നുള്ള ദൈവത്തിൻ്റെ ഭാഗം എടുത്ത് ലാഭം എടുത്ത് മാറ്റി വെക്കും. ഈ കച്ചവടത്തിൽ, ഈ വിനിമയത്തിൽ ആദ്യമേ തന്നെ ദൈവത്തിൻ്റെ ഭാഗ്യം എടുത്ത് മാറ്റി വെച്ചേക്കണം. എന്നാൽ പിന്നെ ഈ സാധനം പെട്ടെന്ന് പൊങ്ങും. മനസ്സിലായില്ലേ? ഉടമ്പടി ഒരു, ഞാനും പറഞ്ഞ പോലെ ഒരു ഒരു ആധ്യാത്മികമായ ഒരു ജ്ഞാനസൂത്രമാണ്. ഈ ജ്ഞാനസൂത്രത്തിൽ ബുദ്ധിപരമായിട്ട് ആധ്യാത്മിക ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വേണം ഈ സംഭവത്തെ പ്ലേസ് ചെയ്യാൻ. നമ്മൾ ബൈബിൾ വായിക്കണമെന്ന് പറയണതും ബൈബിൾ പ്രഭാഷണം കേൾക്കണതിൻ്റെ ഉദ്ദേശം എന്താണ്? ലൈഫിൻ്റെ അനുഭവങ്ങളെ എങ്ങനെ കൺവേർട്ട് ചെയ്ത് കൃപയാക്കാൻ പറ്റും. നല്ല അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് കൃപയുടെ ഇൻകമുണ്ട്, അതുപോലെ തന്നെ മോശം അനുഭവങ്ങളിൽ നിന്ന് ഇൻകമുണ്ട്. മോശം അനുഭവങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇൻകം ഉള്ളത്, കൃപയുടെ വരവുള്ളത്. കാര്യം എന്താ? ദൈവത്തിൻ്റെ സമൃദ്ധിയല്ലേ. അപ്പോൾ ദൈവത്തിൻ്റെ സമൃദ്ധി എന്ന് പറയുമ്പോൾ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിലെയും നമുക്ക് നമ്മളെടുക്കുന്ന ഒരു പ്രോഗ്രാം ചെയ്യണ പോലെ ഇരിക്കും. നമ്മളെടുക്കുന്ന എല്ലാ വിഷയവും ക്രിസ്തുവാണ് അതിൻ്റെ അകത്ത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാ ക്ലേശങ്ങളെയും കൺവേർട്ട് ചെയ്ത് കൃപയാക്കാൻ പറ്റും. കൃപ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തിയാണ് ഒരേ സമയം തന്നെ. ഈ കൃപ വർദ്ധിക്കുന്ന അനുസരിച്ചാണ് ശക്തി സാന്നിധ്യമായിട്ട് അവതരിക്കണത്. ഉടമ്പടിയിൽ എപ്പോഴും സാന്നിധ്യമുണ്ട്, അറിയാമല്ലോ. നിങ്ങൾക്ക് കൃപ വർദ്ധിക്കുന്ന അനുസരിച്ച് കൊണ്ട് ഈ ശക്തി, ദൈവത്തിൻ്റെ കൃപ, ഇപ്പോൾ ഒന്ന് കൊറിന്ത്യൻസ് പന്ത്രണ്ട് ഒമ്പത് എന്താണ്? ദൈവത്തിൻ്റെ ശക്തി ആണ് കൃപയെന്ന് അവിടെ പറയുന്നുണ്ട്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
രണ്ട് കൊരിന്തോസ് പന്ത്രണ്ട് ഒമ്പത്.
രണ്ട് കൊറിന്ത്യൻസ് പന്ത്രണ്ട് ഒമ്പത്.
എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു.
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു,
നിനക്ക് എന്റെ കൃപ മതി.
നിനക്ക് എന്റെ കൃപ മതി.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
ഒന്ന് പറഞ്ഞേ, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി
പ്രകടമാകുന്നത്.
അപ്പൊ കുരിശ് ക്ലേശങ്ങളിലാണ് കംപ്ലീറ്റ് ആയിട്ട് ശക്തി പ്രകടമാകണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഃഖാനുഭവങ്ങളിലാണ് കൃപയ്ക്ക് കൂടുതൽ സാധ്യതയുള്ളത്, സന്തോഷാനുഭവങ്ങളല്ല. മനസ്സിലായില്ലേ? ബലം. അതുകൊണ്ടാണ് ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് Take the word of God, ഞാൻ ശക്തനായിരിക്കും. Take the word of God.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിയിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും.
രണ്ട് കൊരിന്തോസ് പന്ത്രണ്ട് പത്ത്.
രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് പത്ത്.
അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും
അതുകൊണ്ട് ബലഹീനതകളിലും
ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും
ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്.
ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്.
എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ്
എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ്
ഞാൻ ശക്തനായിരിക്കുന്നത്.
ഞാൻ ശക്തനായിരിക്കുന്നത്.
അപ്പൊ ക്രിസ്തു ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അത്യാഹിതം, ഉരുൾപൊട്ടലായാലും ശരി, വേറെ എന്ത് അത്യാഹിതമായാലും ശരി, അതിനെല്ലാം ബൈബിൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ബൈബിൾ നിങ്ങളുടെ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ദുരന്തങ്ങളെയും എല്ലാം അഡ്രസ്സ് ചെയ്യും. എന്നിട്ട് പറയും, ഈ സംഭവങ്ങളെ എങ്ങനെ കൺവേർട്ട് ചെയ്തുകൊണ്ട് ബലപ്പെടാൻ പറ്റും. അവശേഷിക്കുന്നവൻ്റെ ബലമാണ് വിഷയം. അത് ബലമെന്ന് പറയണത് നമ്മുടെ ബോൺവിറ്റായ ബൂസ്റ്റർ കഴിച്ചുള്ള ബലമല്ല, നിത്യത വരെ നിലനിൽക്കുന്ന ബലമാണ്. കൈയടിക്കട്ടെ.
Hallelujah, hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞങ്ങളുടെ സഹനങ്ങളെല്ലാം കൃപയാക്കി മാറ്റാനുള്ള ആന്തരിക ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ഹല്ലേലൂയ.
എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥ നന്ദി.
എല്ലാ ദുരിതങ്ങളും ദുരിത സാഹചര്യങ്ങളും പതിനാറ് ഇരുപത്തി മൂന്ന് അനുസരിച്ചുകൊണ്ട് യോഹന്നാൻ take the word of God, ലോകത്തിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും. ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
യോഹന്നാൻ പതിനാറ് മുപ്പത്തിമൂന്ന്.
പതിനാറ് മുപ്പത്തി മൂന്ന്.
നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ്.
ആ, ഇവിടെ ഇവിടെ സമാധാനം മനുഷ്യൻ കണ്ടെത്തേണ്ട ആരിലാണ്? ക്രിസ്തുവിലെ. എന്താ കാര്യം? ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും. പറഞ്ഞേ,
ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ.
എങ്കിലും ധൈര്യമായിരിക്കുവിൻ. അപ്പൊ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് എന്ന് പറഞ്ഞിട്ട് എങ്കിലും ധൈര്യമായിരിക്കാൻ പറയുമ്പോൾ ആ ധൈര്യം ആരിലാണ് നമ്മൾ കണ്ടെത്തേണ്ടത്? ക്രിസ്തുവിൽ. കയ്യടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
പതിനാറ്, യോഹന്നാൻ പതിനാറ് മുപ്പത്തി മൂന്നാണ് ഇപ്പൊ പറയണത്. എന്താ പറയണത്? എന്നിൽ നിങ്ങൾ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നേരത്തെ പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും, എങ്കിലും നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ. എന്ന് ആ ധൈര്യം ആരിലാണ് ആയിരിക്കേണ്ടത്? ക്രിസ്തുവിലാണ്. എന്താ കാര്യം? നമ്മൾ തോട് കാണുന്നു. തോട് കാണുമ്പോൾ നമ്മൾ നമ്മൾ വിറച്ച് തല്ലി അവിടെ നിൽക്കും. ദൈവം മുങ്ങുക, കഴുത്ത മുങ്ങുക, ഒഴുകി പോകുക എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ക്രിസ്തു നമ്മുടെ കയ്യെ പിടിക്കണത്. ആരാണത്? അവൻ കടൽ ചാടിയവനാണ്. കടൽ ചാടിയവനാണ് നമ്മുടെ മുമ്പേ പിടി. തോട് ചാടാൻ വേണ്ടി നിൽക്കുന്നത് നമ്മുടെ മുമ്പേ പിടി കയ്യെ പിടിക്കുന്ന ആരാണ്? കടൽ ചാടിയവനാണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ധൈര്യം കിട്ടും. അതാണ് നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തണം. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
ഞാനിരിക്കെ തിബേരിയസ് കടലിൻ്റെ തീരത്ത് കർത്താവ് അപ്പോസ്തലന്മാർക്ക് അപ്പം ചുട്ട് കൊടുത്ത കടപ്പുറത്ത് പോയി വെറുതെ ഇരുന്ന്, കർത്താവ് ഇരുന്ന സ്ഥലമല്ലേ. അപ്പം അപ്പം തിബേരിയസ് കടലിൻ്റെ തീരത്ത് കർത്താവ് അപ്പം കനലേ വെച്ചു, മീനെ കനലേ വെച്ച് ചുട്ടു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമുണ്ട് വെളുപ്പേം കാലത്ത്. അപ്പം അവിടെ പോയി വെറുതെ ഇരുന്ന്, കാരണം അപ്പം ഞാനിരുന്നത് പക്ഷെ വൈകുന്നേരമാണ്, ആ ഇരിക്കേണ്ടി ഇരുന്നത് ശരിക്കും വെളുപ്പാൻ കാലത്താണ്. അപ്പം ഞാൻ ഈ ഗലീല കടലിലേക്ക് ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ ഞാൻ പത്ത് ദിവസം എവിടെ വെച്ചായിരിക്കും ചാടിയിരിക്കണത്? കർത്താവിനെ കണ്ടപ്പോഴേ തുണി കളഞ്ഞ് ഇല്ലാതിരുന്ന അവൻ തുണി എടുത്ത് ഉടുത്തോണ്ട് വെള്ളത്തിലോട്ട് ചാടിയെന്ന് പറഞ്ഞില്ലേ? ചാടിയിട്ടാണല്ലോ അവൻ നീന്തി പിന്നെ കരകയറി നടന്നു വന്നത്. കർത്താവിനെ കണ്ടപ്പോൾ അവൻ ചാടിയില്ലേ? ഇപ്പം കർത്താവിനെ കണ്ട മറുകരെ കാണുമ്പോൾ ചാടണമെങ്കിലേ അവന് ഒരു ധൈര്യം എങ്ങനെ കിട്ടിയത്? പണ്ടിതുപോലെ പുള്ളിക്കാരൻ കടലിന് മീതെ നടന്നില്ലേ? അപ്പോഴേ കാറ്റ് പിടിച്ചില്ലേ? അപ്പോഴേ അവൻ മുങ്ങിപ്പോയില്ലേ? അപ്പോഴവനെ പിടിച്ചില്ലേ? ആ പിടിച്ച ആൾ തന്നെയാണല്ലോ കരക്ക് നിൽക്കണത്. അപ്പം ഞാനിവിടെ മുങ്ങിപ്പോകത്തില്ല, ഏ ഞാൻ മുങ്ങിപ്പോയാലും അവൻ നടന്നു വന്ന് എന്നെ പിടിക്കും. ക്രിസ്തുവിലുള്ള ആ പഴയ അനുഭവങ്ങളാണ് അവനെ കടലിലേക്ക് ചാടാൻ പത്ത് ദിവസം സഹായിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം ആ കടൽ നമ്മളപ്പോൾ നമ്മുടെ കടൽ പോലെയല്ല, ഇങ്ങനെ കുത്തനെ കിടക്കുകയാണ്, ആഴമുണ്ട് ശരിക്കും. ഒരു മുപ്പതടി മുപ്പത് മീറ്റർ അകലെയാണെന്ന് പറഞ്ഞാലും ഒരു നാലാൾ താഴ്ച അഞ്ചാൾ താഴ്ച ഉണ്ട് അവിടെ. അപ്പം അങ്ങനെയുള്ള സ്ഥലത്താണ് ഇവൻ ഇരുട്ടത്ത് ചാടണത്. അപ്പം പഴയ ഒരു അനുഭവം എൻ്റെ മക്കളെപ്പോഴും ഓർക്കേണ്ടത്, പഴയ അനുഭവങ്ങൾ എപ്പോഴും നോക്കണം. എന്തെങ്കിലും ക്ലേശം വരുമ്പോൾ പണ്ട് ദൈവം നിങ്ങളെ ഓൾറെഡി സ്ഥലം മുകളിൽ നിന്ന് ഇപ്പം നൂലെക്കെട്ടി ഇറക്കിയ ആളല്ലല്ലോ. പണ്ട് ഇതിലെ ഇതുവരെ ജീവിച്ച് വരണമെങ്കിൽ എന്തുമാത്രം കണ്ണീരിൻ്റെ പുഴ നമ്മൾ നീന്തി കടന്ന് കാണും ഇല്ലേ? അപ്പം അത് ഓർക്കണം, അന്നെല്ലാം നിന്നെ രക്ഷിച്ച ദൈവം തന്നെയാണ് ഇന്നും ജീവിച്ചിരിക്കണത്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
അപ്പൊ നിങ്ങൾ എന്നെ സമാധാനമാണല്ലോ നമ്മുടെ സബ്ജക്റ്റ് അല്ലേ? റോമ പന്ത്രണ്ട് പതിനെട്ടിൽ നിന്ന് പോകുന്നതാണല്ലോ നമ്മളെ. എന്താ പറഞ്ഞിരിക്കണത്? സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തെ വർദ്ധിക്കുവിൻ. ആ സമാധാനം എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ്? സമാധാനത്തോടെ വർദ്ധിച്ചുകൊണ്ട് അല്ലേ? ഹെബ്രായർ പന്ത്രണ്ട് പതിനാല് എന്താ പറയണത്? സമാ പറഞ്ഞ സമാധാനത്തോടെ വർദ്ധിച്ചുകൊണ്ട് നിങ്ങൾ
സമാധാനത്തോടെ വർദ്ധിച്ചുകൊണ്ട്
നിങ്ങൾ
വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ.
വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ.
അവിടുത്തെ വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? പാപമില്ലാത്ത അവസ്ഥയല്ല, കൃപയായ യേശുവിൻ്റെ ആളായ്മ തന്നെയാണ്. ക്രിസ്തുവിന് വേണ്ടി പരിശ്രമിക്കുന്നെന്നാണ് പറയണത്. സമാധാനം അതാണ് എന്ന് പറയണത്. നിങ്ങൾ എന്നിൽ സമാധാനം കണ്ട സമാധാനം കണ്ടെത്താൻ എന്തെങ്കിലും നിങ്ങൾ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഔട്ട് ഓഫ് ജീസസ് പറ്റത്തില്ലെന്നാണ് പറയണത്. പിന്നെ എന്ത് ചെയ്യണം? നിങ്ങൾ എന്നിലാണത് കണ്ടെത്തേണ്ടതെന്ന്. Take the word of God. നിന്നെ എന്നിൽ സമാധാനം. ശ്രദ്ധിക്കട്ടെ ഹല്ലേലൂയ.
യോഹന്നാൻ പതിനാറ് മുപ്പത്തിമൂന്ന്.
യോഹന്നാൻ പതിനാറ് മുപ്പത്തി മൂന്ന്.
നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ്
പറഞ്ഞ നിങ്ങൾ എന്നിൽ സമാധാനം
നിങ്ങൾ എന്നിൽ
സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്.
കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ നിങ്ങളോട് ഞാൻ ഇത് മാത്രമല്ല പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും, കർത്താവ് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും, മുഴുവൻ ദൈവവചനവും എന്തിനാണ്? നമ്മൾ ക്രിസ്തുവിൽ കണ്ടെത്തണം. എന്ത് കണ്ടെത്തണം? സമാധാനം കണ്ടെത്തണം. എന്ത് കണ്ടെത്തണം? കൃപ കണ്ടെത്തണം. എന്ത് കണ്ടെത്തണം? ധൈര്യം കണ്ടെത്തണം. അല്ല, നിലനിൽപ്പിൻ്റെ എല്ലാ വരങ്ങളും കണ്ടെത്താനുള്ള ദൈവത്തിൻ്റെ ആദ്യത്തെ അവസാന വാക്ക് ആൽഫയും ഒമേഗയുമാണ് നിന്റെ കർത്താവ്. കൈയടിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
എൻ്റെ പേര് എമില്ല ആൻ്റണി. ഞാൻ വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്നാണ് വരുന്നത്. ആദ്യം തന്നെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സാധിച്ചു തന്നതിനും ഒരുപാട് വിശ്വാസത്തിലേക്ക് നയിച്ചതിനും. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ നാലാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ആറ് കാര്യങ്ങളായിരുന്നു മാതാവിൻ്റെ അടുത്ത് അർപ്പിച്ചത്. അതിൽ നാല് കാര്യങ്ങളും അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എനിക്ക് യു കെയിലേക്ക് ഹയർ സ്റ്റഡീസിന് പോകണമായിരുന്നു. പക്ഷേ ഒരുപാട് തടസ്സങ്ങളായിരുന്നു, സാമ്പത്തികമായിട്ടും പിന്നെ ലാംഗ്വേജിൻ്റെ ഓരോ പ്രശ്നങ്ങളായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് എനിക്ക് ഓരോ തടസ്സങ്ങളും മാറി എല്ലാം ക്ലിയർ ആവാൻ തുടങ്ങി. അതിന് അമ്മ മാതാവിന് ഒരായിരം നന്ദി. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഹയർ സ്റ്റഡീസിന് പുറത്തേക്ക് പോകണമെങ്കിൽ I L T S മസ്റ്റായിരുന്നു. അങ്ങനെ കഴിഞ്ഞ നവംബർ ഡിസംബറിൽ ഞാൻ I else പഠിക്കാൻ പോയി. ആദ്യം പോയപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എനിക്ക് റീഡിംഗ് ഒന്നും ക്യാച്ച് ചെയ്യാനേ സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഭയങ്കര ടെൻഷനായി, എനിക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ക്രിസ്മസിൻ്റെ വെക്കേഷന് ഞാൻ വീട്ടിലേക്ക് വരികയും ഒരു അബ്രോഡ് പോകാനുള്ളൊരു ഏജൻസീനെ കോൺടാക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, I L T S വേണ്ട, പ്ലസ് ടുവിൻ്റെ സ്കോറ് മതി, മോൾക്കതുണ്ട്, അതുകൊണ്ട് I L T S വേണ്ടാന്ന് പറഞ്ഞു. അമ്മ മാതാവ് വലിയൊരു കാര്യമാണ് എന്നിൽ നിന്ന് എടുത്തു മാറ്റിയത്. അതിന് അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഹയർ സ്റ്റഡീസിന് പോകണമെങ്കിൽ ലാംഗ്വേജ് നന്നായിട്ട് അറിയണമായിരുന്നു. അങ്ങനെ ഞാൻ അമ്മ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ മുറുകെ പിടിച്ച് ഞാൻ ഒരു three month language and communication കോഴ്സിന് ചേരുകയും ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ക്യാച്ച് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് ഡിഗ്രി വരെ പഠിച്ചിട്ട് എനിക്ക് ഇതേപോലെ ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു. ഉടമ്പടി എടുത്ത് അമ്മ മാതാവിനോടുള്ള വിശ്വാസം മുറുകെ പിടിച്ച് പിന്നെയാണ് എനിക്ക് ലാംഗ്വേജ് നന്നായിട്ട് കൈകാര്യം ചെയ്യാനും സാധിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ യു കെയിൽ നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് അഡ്മിഷൻ ലഭിച്ചു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നല്ല പേടിയായിരുന്നു. ഒന്നാമത് അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുമോ, ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവുമോ എന്നുള്ള നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും എനിക്ക് നന്നായിട്ട് അത് പാസ്സാവാനും സാധിച്ചു. അതുപോലെ തന്നെ നാലാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഹയർ സ്റ്റഡീസിന് പോകാൻ സാമ്പത്തികമായും നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടി കുറേ ബാങ്കിൽ പോയി. പക്ഷേ ലോണ് തരാൻ ആരും വില്ലിങ് അല്ലായിരുന്നു. കാരണം ഞങ്ങൾക്ക് മുമ്പേ ഒരു ലോൺ ഉണ്ടായിരുന്നു. അപ്പം അത് ലാസ്റ്റ് മന്തിലെ ഇൻസ്റ്റാൾമെൻറ്റ് പപ്പ ലേറ്റായിട്ടാണ് അടച്ചത്. അതുകൊണ്ട് സിവിൽ കുറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ബാങ്കിൽ നിന്നും ലോണ് കിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു. പക്ഷെ എൻ്റെ മമ്മി പറഞ്ഞു, നീ ഉടമ്പടി എടുത്തതല്ലേ, എന്തായാലും അമ്മ മാതാവ് നിന്നെ കൈവിടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പ്രതീക്ഷിക്കാതെ എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു ആൻറ്റി ആൻറ്റീനോട് മമ്മി ഇങ്ങനെ കാര്യം പറഞ്ഞു, മോളിങ്ങനെ പോകാൻ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി തന്നെ ഞങ്ങളെ സഹായിക്കുകയും ലോണിന് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അവസാനം ജൂൺ ഓഗസ്റ്റ് പത്തൊമ്പതിന് എനിക്ക് ലോൺ സാങ്ഷൻ ആകുകയും ഞാൻ വിസേൻ്റെ കാര്യങ്ങളെല്ലാം പ്രോസസ്സ് ചെയ്യുകയും ചെയ്തു. ഈ ഓഗസ്റ്റ് ഒക്ടോബർ ഫിഫ്ത്തിന് ഞാൻ യു കെയിലേക്ക് പോവുകയാണ്. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.